രണ്ട് കുട്ടികളുണ്ട്, ആ ജോലി ചെയ്യുന്നു, ഈ ജോലി ചെയ്യുന്നു, ഇത് എങ്ങനെ പോസിബിൾ ആകും എന്നുള്ളത്. കാരണം അത്രയും സപ്പോർട്ടീവായിട്ടുള്ള ഒരു പാർട്ട്ണർ എനിക്ക് കിട്ടിയത് കൊണ്ടാണ് എനിക്കിതെല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ആവശ്യപ്പെടണം നമുക്ക് വേണ്ട കാര്യങ്ങൾ. ആരും അതായത് നമ്മുടെ കാര്യങ്ങളാണ്, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തേ പറ്റൂ. ഞാൻ ഹാപ്പി ആയിരുന്നാലേ നമ്മുടെ ഫാമിലി ഹാപ്പി ആയിരിക്കൂ എന്നുള്ളൊരു ചിന്ത പാർട്ട്ണറിനും ഉണ്ടായിരിക്കണം.
ആ, നമ്മുടെ മലയാള സിനിമയിൽ ഇപ്പോൾ സ്ത്രീകൾക്ക് പൊതുവെ ശാക്തീകരണമാണല്ലോ. നമ്മുടെ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ, ജയ ജയ ഹേ, അതിൽ ഫുള്ള് സ്ത്രീ ശാക്തീകരണമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ റിയൽ ലൈഫിൽ നിങ്ങൾക്ക് ഇത് കിട്ടുന്നുണ്ടോ സ്ത്രീ ശാക്തീകരണം? അതെങ്ങനെയാണ് നിങ്ങൾക്ക് റിയൽ ലൈഫിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നുണ്ടോ? അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
എനിക്ക് സ്വാതന്ത്ര്യമേ ഉള്ളൂ, പക്ഷേ പുരുഷ ശാക്തീകരണം എത്രയും വേഗം സ്റ്റാർട്ട് ചെയ്യണം എന്നായിരിക്കും പറയുന്നത്. കാരണം എന്നെ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നൊരു ഹസ്ബൻഡാണ്. പലരും എൻ്റെ അടുത്ത് ചോദിക്കും, രണ്ട് കുട്ടികളുണ്ട്, ആ ജോലി ചെയ്യുന്നു, ഈ ജോലി ചെയ്യുന്നു, ഇത് എങ്ങനെ പോസിബിൾ ആകും എന്നുള്ളത്. കാരണം അത്രയും സപ്പോർട്ടീവായിട്ടുള്ള ഒരു പാർട്ട്ണർ എനിക്ക് കിട്ടിയത് കൊണ്ടാണ് എനിക്കിതെല്ലാ കാര്യങ്ങളും നടക്കുന്നത്. പലപ്പോഴും ഇതൊന്നും കിട്ടാത്ത ആൾക്കാരായിരിക്കും എങ്ങനെ പോസിബിൾ ആണ് എന്ന് ഭയങ്കര അതിശയത്തോടു കൂടി ചോദിക്കുന്നത്. പിന്നെ പല കാര്യങ്ങളും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. നമുക്ക് വേണ്ട കാര്യങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ ചോദിച്ച് വാങ്ങാനുള്ളൊരു എബിലിറ്റി, ചോദിച്ച് വാങ്ങാനുള്ളൊരു തൻ്റെ ഇടം വേണം നമുക്ക്. നമ്മൾ ആവശ്യപ്പെടണം നമുക്ക് വേണ്ട കാര്യങ്ങൾ. ആരും അതായത് നമ്മുടെ കാര്യങ്ങളാണ്, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തേ പറ്റൂ എന്നുള്ളൊരു ബോധ്യം അവർക്കും കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ഹാപ്പി ആയിരിക്കൂ. നമ്മൾ നമ്മുടെ പാർട്ട്ണർ, അതായത് ഞാൻ ഹാപ്പി ആയിരുന്നാലേ നമ്മുടെ ഫാമിലി ഹാപ്പി ആയിരിക്കൂ എന്നുള്ളൊരു ചിന്ത പാർട്ട്ണറിനും ഉണ്ടായിരിക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ ഹാപ്പി ആക്കാനുള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്യും.
അപ്പോൾ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് പോയി കഴിഞ്ഞാൽ ലൈഫ് അടിപൊളിയായിരിക്കും എന്നാണല്ലേ പറയുന്നത്?
തീർച്ചയായിട്ടും. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ വരുമ്പം വലിയൊരു അടിയൊക്കെ ആയിരിക്കും നിങ്ങൾ കാണുന്നത്. അത് സ്വാഭാവികമായിട്ടും അങ്ങനെ ഉണ്ടാവും. തട്ടിയും കലവും, ചട്ടിയും കലവും ആവുമ്പോൾ തട്ടിയും മുട്ടിയും ഒക്കെ ഇരിക്കും എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഫാമിലി ലൈഫ്. ചിലപ്പം ചില വഴക്കുകളും തർക്കങ്ങളും ഒക്കെ ഉണ്ടാകുമെങ്കിലും മൊത്തത്തിലൊരു പ്രണയമുള്ളത് കൊണ്ട് അതിങ്ങനെ അടിപൊളിയായിട്ട് പോകും.